പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
മാള holy grace CBSE school India book of records അംഗീകാരത്തിനായി 25 മണിക്കൂർ മെഗാ റേഡിയോ ഷോ സംഘടിപ്പിക്കുന്നു. മാള ഹോളി ഗ്രെയ്‌സ്അക്കാദമി സി.ബി.എസ്.ഇ സ്കൂൾ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് അംഗീകാരത്തിനായി 25 മണിക്കൂർ തുടർച്ചയായി മെഗാ റേഡിയോ ഷോ സംഘടിപ്പിക്കുന്നു. ഓഗസ്റ്റ് 23-ന് പ്രത്യേകം സജ്ജീകരിച്ച ഹോളിഗ്രേസ് റേഡിയോ സ്റ്റേഷനിൽ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് അഡ്ജുഡിക്കേറ്റർ സഖ്യരാജ് സൗന്ദരരാജിന്റെ സാന്നിധ്യത്തിൽ ഇടവേളയില്ലാതെ പ്രക്ഷേപണം നടത്തുന്നത്. കുഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പോൾ കൊടിയൻ ഉദ്ഘാടനം നിർവഹിക്കും. കിൻഡർ ഗാർഡൻ മുതൽ സീനിയർ സെക്കൻഡറി വരെയുള്ള ക്ലാസുകളിലെ 2000-ത്തോളം വിദ്യാർത്ഥികളും അധ്യാപകരും അനധ്യാപകരും ഈ ഉദ്യമത്തിന്റെ ഭാഗമാകുന്നു. മീഡിയ ആൻഡ് എന്റർടൈൻമെന്റ് എന്ന വിഷയത്തെ അധികരിച്ച സംവാദം, ഇന്റർവ്യൂ, ഡിബേറ്റ്, പ്രഭാഷണം തുടങ്ങിയവയുണ്ടാകും. നവമാധ്യമങ്ങളുടെ പ്രസക്തി, ദുരുപയോഗം, വിവിധ മേഖലകളിൽ ഇവയെ എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നിവയൊക്കെ ചർച്ചയുടെ ഭാഗമാകും. School chairman doctor advocate Clemens Thottappally, academic director Jose Joseph Alunkal, principal Bini M, management പ്രതിനിധികൾ എന്നിവർ നേതൃത്വം നൽകും. വിവിധ കമ്മിറ്റികൾ പരിപാടി ഏകോപിപ്പിക്കും. മാള ഹോളി ഗ്രേസ് അക്കാദമിയാണ് ഇന്ത്യയിൽ ആദ്യമായി ഇത്തരമൊരു വലിയ ഉദ്യമം നടത്തുന്നത്. ഉദ്യമത്തിൽ വിജയിക്കുന്നതോടെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെ ചരിത്രത്തിൽ ഈ നേട്ടം കൈവരിക്കുന്ന രാജ്യത്തെ ആദ്യ സ്കൂൾ എന്ന ബഹുമതി ഹോളി ഗ്രേസിന് സ്വന്തമാകും. ഇതുവരെയുള്ള വ്യക്തിഗത ഗ്രൂപ്പ് റെക്കോർഡുകളുടെ പരമാവധി ദൈർഘ്യം 18 മണിക്കൂറാണ് എന്ന് പ്രിൻസിപ്പൽ ബിനി എം പറഞ്ഞു.